Hello guys, welcome Touch My Life. നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന സബ്ജക്റ്റ് എന്ന് പറയുന്നത് സലാർ സിനിമയായിട്ട് ബന്ധപ്പെട്ടാണ്. സലാർ സിനിമയുടെ review അല്ല കേട്ടാ. കാര്യം പടം റിലീസായിട്ട് 2 ദിവസമായി. നിങ്ങൾ കൂടുതൽ ആളുകളും Cinema കണ്ടിട്ടുണ്ടാകും, അല്ലെങ്കിൽ കാണാൻ പ്ലാൻ ചെയ്തിരിക്കുന്നുണ്ടാവും, കാണണ്ടാൻ തീരുമാനിച്ച ആളുകളുണ്ടാവും. ഏത് കാറ്റഗറി വരുന്ന ആളുകളാണ് നിങ്ങളെങ്കിലും നിങ്ങൾക്ക് ഈ വീഡിയോ കാണണം, സപ്പോർട്ട് ചെയ്യണം കേട്ടാ ഗൈസ്. കാര്യം നമ്മുടെ വീഡിയോയുടെ സബ്ജക്റ്റ് എന്ന് പറയുന്നത് ഈ പടം റിലീസായി, അത് ഭയങ്കര എക്സ്പെക്ടേഷൻസ് ഉള്ള സിനിമയായിരുന്നു. നമുക്കറിയാം, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പ്രതീക്ഷ അർപ്പിച്ച് ഓഡിയൻസ് കാത്തിരുന്ന ഒരു പാൻ ഇന്ത്യൻ ചിത്രമാണ്. അതുകൊണ്ട് തന്നെ ഈ സിനിമയ്ക്ക് ഇങ്ങനെ ഒരു വിധി വന്നതിൽ എനിക്ക് ഭയങ്കര സങ്കടമുണ്ട്. കാര്യം ഞാൻ പ്രതീക്ഷിച്ച രീതിയിലൊന്നും അല്ല ഈ Cinema. അല്ലെങ്കിൽ ഇപ്പം ഇത് കേൾക്കാൻ നേരത്ത് നിങ്ങൾ ഇപ്പോഴേ വന്ന് കമൻറ്റ് ചെയ്യില്ല, നീ എന്തിനാണ് പ്രതീക്ഷിക്കാൻ പോയത്, Cinema ഓരോരുത്തരുടെ സ്വാതന്ത്ര്യമാണ്, അവരവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ എടുത്തു വെക്കുന്നതിന് വേണമെങ്കിൽ കാണണം എന്നുള്ള രീതിയിലൊന്നും ഇപ്പോൾ വന്ന് പറയരുത്. പറയുന്ന മൊത്തം കേൾക്കുക ഗൈസ്. കാര്യം ഈ Cinema കണ്ട ഷോക്കിൽ 2 ദിവസം വീഡിയോ ചെയ്യാൻ പറ്റിയില്ല. 2 ദിവസം വീഡിയോ ചെയ്യാൻ പറ്റില്ല. ഇതിൻ്റെ review ചെയ്യണമെന്നുണ്ടായിരുന്നു, അത് നടന്നില്ല. അതിനുശേഷം ഈ സിനിമയായിട്ട് ബന്ധപ്പെട്ട് എന്ത് ചെയ്യണമെന്ന് ആലോചിച്ചാണ് തിയേറ്ററിൽ നിന്ന് പുറത്തേക്ക് വന്നത്. പുറത്തേക്ക് വന്ന് വീട്ടിൽ വന്ന് സോഷ്യൽ മീഡിയയിലൊക്കെ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത് പോയപ്പോഴത്തേക്കും പടമായിട്ട് ബന്ധപ്പെട്ട റിവ്യൂസ്, പടത്തിൻ്റെ തിയേറ്റർ റെസ്പോൺസ്, പടമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് പേജുകളിൽ പോസ്റ്റേഴ്സ്, എല്ലാവരും പ്രശംസിച്ചേക്കുന്നത് ബാഹുബലി ലെവൽ അല്ലെങ്കിൽ ബാഹുബലിക്ക് അപ്പുറം മേലെ നിൽക്കുന്ന പടം, അല്ലെങ്കിൽ KGFന് മേലെ നിൽക്കുന്ന ഒരു പടം, ആ രീതിയിലൊക്കെ പ്രശംസിച്ച് കയറ്റിയേക്കേണ്ടി. ഇതിൻ്റെയൊക്കെ കമൻറ്റ് സെക്ഷൻ നോക്കിക്കഴിഞ്ഞാൽ ഇതിനേക്കാളും വലിയ രസമാണ്. കാര്യം നിങ്ങൾ എന്തുകൊണ്ട് KGF, KGF 2 ഒക്കെ പ്രതീക്ഷിച്ച് സിനിമയ്ക്ക് പോകുന്നു? ഇത് ഒരേ ഒരു സലാറാണ്, ഒരേ ഒരു രാജാവ് എന്നൊക്കെ പറയുന്ന പോലെ ഒരേ ഒരു സലാറാണ്. അതുപോലെ തന്നെ നിങ്ങൾ ഒരിക്കലും ഇത് കമ്പയർ ചെയ്ത് കാണരുത്. റോക്കി ബായ് വേറെ, റോക്കി ബായിനെ കാണണമെങ്കിൽ OTT പോയി കാണുക, സലാർ കാണണമെങ്കിൽ തിയേറ്ററിൽ പോയി കാണുക, അങ്ങനെയുള്ള കുറേ സംഭവങ്ങൾ ഇങ്ങനെ പറയുന്നവരെ നമ്മൾ റെസ്പെക്ട് ചെയ്യുന്നു. കാര്യം സലാർ സിനിമേനെ തകർക്കാൻ നോക്കുന്നവരിൽ നിന്ന് സലാറിനെ സംരക്ഷിക്കാനായിട്ട് ഇവർ നോക്കുന്നുണ്ട്. ഞാൻ ശരിക്കും സലാറിനെ തകർക്കാൻ നോക്കുവല്ല. കാര്യം ഇത് കണ്ടപ്പോഴത്തേക്ക് എനിക്ക് തോന്നിയൊരു കാര്യമുണ്ട്. കാര്യം എല്ലാ ഓഡിയൻസും ഈ സിനിമയ്ക്ക് മേലെ പ്രതീക്ഷ വച്ചത് ഇത് KGFൻ്റെ മേക്കേഴ്സിൻ്റെ ഒരു സിനിമയാണ്. അതുകൊണ്ട് തന്നെ ഈ സിനിമയ്ക്ക് ഒരു KGF ടച്ചൊക്കെ ഉണ്ടാവും, അല്ലെങ്കിൽ KGF ഫ്രാഞ്ചൈസിയിൽ വരുന്നൊരു സിനിമയായിരിക്കും. അത് ഈ ടീമിൻ്റെ ഈ പടത്തിൻ്റെ ടീം കറക്റ്റായിട്ട് ഫോളോ ചെയ്ത് പോകുന്നുണ്ടായിരുന്നു. ഇവരിറക്കി വിട്ട പോസ്റ്റേഴ്സ് ആണെങ്കിലും ടീസർ ആണെങ്കിലും ട്രെയിലർ ആണെങ്കിലും എല്ലാം ഒരു KGF അല്ലെങ്കിൽ ആ ഒരു പടത്തിൻ്റെ ടച്ച് വരുന്ന ഒരു സംഭവങ്ങൾ തന്നെയായിരുന്നു ഇറക്കി വിട്ടേക്കുന്നത്. ആ ദിനോസറിൻ്റെ ഡയലോഗൊക്കെ, not in Jurassic park എന്നൊക്കെ പറഞ്ഞ ആ ടീസറിൽ ഇറക്കിയ സംഭവമൊക്കെ, അമ്മാതിരി മാസ് എലിവേഷൻ സീൻസൊക്കെ നമ്മൾ കണ്ടേക്കുന്നത് പ്രശാന്ത് നീലിൻ്റെ മാസ് സിനിമകളായിട്ടുള്ള KGFലും KGF 2-ലൊക്കെ തന്നെയാണ്. വേറൊരു ഇന്ത്യൻ മാസ് ഫിലിംസിലും നമ്മൾ അത്രയും എലിവേഷൻ സീൻസ് കണ്ടിട്ടില്ല. ഈ ഡയലോഗൊക്കെ വെച്ച് ഭയങ്കരമായിട്ട് പൊലിപ്പിക്കുന്ന സംഭവങ്ങൾ, കുറച്ച് ഓവറാക്കി മെയിനാക്കി എടുക്കുന്ന സംഭവം, ഓവറാക്കി ചളവാക്കുന്നതല്ല, ഓവറാക്കി മെയിനാക്കുന്ന സംഭവങ്ങൾ പ്രശാന്ത് നീലിൻ്റെ പടത്തിലാണ് നമ്മൾ കണ്ടേക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ KGF പോലെയൊക്കെ തന്നെ പ്രതീക്ഷിക്കും, അല്ലെങ്കിൽ ആ ഫ്രാഞ്ചൈസിയിൽ തന്നെ ഈ പടവും വരും എന്നുള്ള രീതിയിലൊക്കെ ഓഡിയൻസ് പ്രതീക്ഷിക്കും. അതുകൊണ്ട് അവരെ തെറ്റ് പറയാൻ പറ്റുമോ? അപ്പോൾ ഈ കമൻറ്റ് ഇടുന്നവർ ശ്രദ്ധിക്കുക, നിങ്ങൾ ഉൾപ്പെടെ അതൊക്കെ മനസ്സിൽ ചെറുതായിട്ടെങ്കിലും ഒന്ന് പ്രതീക്ഷിച്ചിട്ടായിരിക്കത്തില്ലേ സലാറിൻ ടിക്കറ്റ് എടുത്ത് കാണാൻ പോയത്? ആയിരിക്കും, സ്വാഭാവികമായിട്ടും പ്രതീക്ഷിച്ച് പോവും ഗൈസ്. ഞാനും അങ്ങനെ കുറച്ചൊക്കെ പ്രതീക്ഷിച്ചായിരുന്നു. പക്ഷേ എന്താ പറയുക, കാര്യം പടത്തിൻ്റെ നെഗറ്റീവ് പറയാനായിട്ട് നമ്മൾ ചെയ്യുന്നൊരു വീഡിയോ അല്ല ഗൈസ്. കാര്യം പടത്തിൻ്റെ പോസിറ്റീവ്സ് കൊണ്ട് പടത്തിന് ഒരുപാട് കാര്യം പ്രഭാസിനെ ഈ രീതിയിൽ കാണാൻ പറ്റുമെന്ന് ഞാൻ പ്രതീക്ഷയില്ല. കാര്യം കുറേ നാളായിട്ട് ബാഹുബലിക്ക് ശേഷം അദ്ദേഹം വൻ ശോകമാണ്. ഇറങ്ങിയ 3 ചിത്രങ്ങൾ, സാഹോ, രാധേശ്യാം, അതുപോലെ തന്നെ ആദിപുരുഷ് VFX കയറ്റിയ പടം. അപ്പോൾ ഇതൊക്കെ കണ്ട് വെച്ചിട്ട് സലാർ കാണാൻ നേരത്ത് പ്രഭാസിനെ ഭയങ്കര മെനയായിട്ട് കാണിച്ചിട്ടുണ്ട് എന്ന് വെച്ച് പ്രഭാസ് അൾട്ടിമേറ്റ്ലി വേറെ ലെവലിലേക്ക് പോയെന്നൊന്നും പറയുന്നില്ല. കാര്യം പുള്ളിക്കാരൻ്റെ ഫേസൊക്കെ ഇപ്പോഴും ശോകമാണ്, എക്സ്പ്രഷൻസൊക്കെ ഇപ്പോഴും ശോകമാണ്. പ്രശാന്ത് നീലിന് കഴിയുന്ന രീതിയിൽ അവിടെ ഇവിടെ ഇവിടെ എല്ലായിടത്തൊക്കെ വെച്ച് ഷോർട്സൊക്കെ എടുത്ത് പ്രഭാസിൻ്റെ സ്ക്രീൻ പ്രസൻസ്, സ്ക്രീനിൽ അങ്ങേര് വന്ന് നിൽക്കുമ്പോഴൊരു സംഭവം ഉണ്ടല്ലോ, അത് കംപ്ലീറ്റ് ആയിട്ട് എക്സ്പ്ലോർ ചെയ്ത് കാണിക്കാൻ പ്രശാന്ത് നീലിന് കഴിഞ്ഞിട്ടുണ്ട്. ആസ് എ ഡയറക്ടർ എന്നുള്ള നിലയ്ക്ക് ആ രീതിയിൽ മാത്രം പ്രശാന്ത് നീൽ ഇതിനകത്ത് വിജയിച്ചു എന്ന് എനിക്ക് ഞാൻ പറയാൻ സാധിക്കും. വേറൊരു രീതിയിൽ ഞാൻ പറയത്തില്ല. പിന്നെ പൃഥ്വിരാജ് വെറുതെ പോയതല്ല, കൊള്ളാം. സിനിമാറ്റോഗ്രഫി കൊള്ളാം, ആർട്ടും അതിൻ്റെ സെറ്റ് വർക്ക് കാര്യങ്ങളൊക്കെ കൊള്ളാം. ബാക്കി എടുത്ത് നോക്കുകയാണെങ്കിൽ നെഗറ്റീവ്സിൻ്റെ ഒരു പൂരപ്പറമ്പാണ്. ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. ഇത് review അല്ലാത്തതുകൊണ്ട് ഞാൻ വലിച്ചു വാരി പറയുന്നില്ല. പക്ഷേ 2-3 കാര്യങ്ങൾ പറയാതിരിക്കാൻ പറ്റത്തില്ല. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, എല്ലാവരും KGF കഴിഞ്ഞ് വരുന്ന ആ ഡയറക്ടറിൻ്റെ Cinema ആയതുകൊണ്ട് തന്നെ ഇതിനകത്ത് വമ്പൻ മ്യൂസിക് കാര്യങ്ങളൊക്കെ പ്രതീക്ഷിക്കാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് BGM സോങ്സും ഒക്കെ ഹെവി ആയിരിക്കുമെന്ന് പ്രതീക്ഷിച്ചായിരിക്കും വരുന്നത്. പിന്നെ ഇതിൻ്റെ മ്യൂസിക് ഡയറക്ടർ KGFൻ്റെ തന്നെ മ്യൂസിക് ചെയ്ത രവി ബസ്രൂറും കൂടി ആയതുകൊണ്ട് ആ രീതിയിൽ പ്രതീക്ഷ വയ്ക്കുന്നതിന് ഒരു തെറ്റും പറയാൻ പറ്റത്തില്ല. പക്ഷേ അങ്ങനത്തെ ഒരു സംഭവം ഈ സിനിമയിൽ നിന്ന് കിട്ടിയില്ല. ഈ പടം കണ്ട് തിയേറ്ററിൽ നിന്ന് പുറത്തേക്ക് വന്ന് നമ്മൾ വീട്ടിൽ വന്നിരുന്നിട്ട് ആലോചിച്ചപ്പോഴത്തേക്കും മനസ്സിലേക്ക് ഒരു സോങ്ങും വരുന്നില്ല, ഒരു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കും വരുന്നില്ല. അത് ഈ സിനിമയുടെ ഭയങ്കര വലിയൊരു പോരായ്മയാണ്. അക്കാര്യത്തിൽ അനിരുദ്ധിനെ പോലുള്ള മ്യൂസിക് ഡയറക്ടേഴ്സിനെ സമ്മതിച്ചേ പറ്റത്തുള്ളൂ. കാര്യം ഓരോ Cinema ഇറങ്ങാൻ നേരത്തും പുള്ളിയുടെ ഒരു Cinema നമ്മൾ പോയി കണ്ടിട്ട് ഇറങ്ങാൻ നേരത്ത് എന്തെങ്കിലുമൊക്കെ ഒരു സംഭവം നമുക്കിങ്ങനെ മൂളിക്കൊണ്ട് നടക്കാനുള്ളൊരു സാധനം എന്തായാലും കിട്ടും. അതിന് പുള്ളിയൊക്കെ വേറെ ലെവലാണ്. പക്ഷേ രവി ബസ്രൂറിനെ കൊണ്ട് സാധിച്ചിട്ടില്ല. പിന്നെ അടുത്തൊരു വമ്പൻ നെഗറ്റീവ് എന്ന് പറയുന്നത് ഈ ശ്രുതി ഹസനെ ഈ സിനിമയിൽ എന്തിനു കൊണ്ടുവന്നു അറിയത്തില്ല. ആ ഒരു ഫ്ലാഷ് ബാക്ക് സ്റ്റോറിയൊക്കെ ഒരാൾ വേണമല്ലോ, അതിന് വേണ്ടി കൊണ്ടുവന്നിരുത്തിയായിരിക്കും. പിന്നെ പൃഥ്വിരാജിൻ്റെയും നമ്മുടെ രാജമൗലി, പ്രശാന്ത് നീൽ, പ്രഭാസൊക്കെ ആയിട്ടൊരു ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. ആ ഇൻ്റർവ്യൂവിൽ പൃഥ്വിരാജ് ഇതിനെ ഗെയിം ഓഫ് ത്രോൺസിൻ്റെ സ്റ്റോറി ആയിട്ടൊക്കെ സലാറിൻ്റെ സ്റ്റോറി അത്രയും വലിയൊരു സ്റ്റോറി ആയിരിക്കും എന്നൊക്കെ പറഞ്ഞായിരുന്നു. അത് ഏകദേശം സത്യമാണ് ഗൈസ്. കാര്യം ഗെയിം ഓഫ് ത്രോൺസിലൊക്കെ ഉള്ള പോലെ തന്നെ സലാറിനകത്ത് ഒരുപാട് ഗോത്രങ്ങൾ, ഒരുപാട് ടീം, ഒരുപാട് ക്യാരക്ടേഴ്സ്, അവർക്ക് ഒരുപാട് ബാക്ക് സ്റ്റോറി ഉണ്ടാവും, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതൊക്കെ മാക്സിമം എക്സ്പ്ലോർ ചെയ്യണമെങ്കിൽ തന്നെ നല്ല സീരീസ് ആയിട്ട് ഇറക്കണം, അല്ലെങ്കിൽ ഒരു 10 മണിക്കൂറുള്ള സിനിമയായിട്ട് ഇറക്കണം. അത് ചുരുക്കി ചുരുക്കി ആ ഒരു 3 മണിക്കൂറുള്ള സിനിമയായിട്ട് ഇറക്കുമ്പോൾ വരുന്ന പോരായ്മകൾ മൊത്തം സലാറിനകത്ത് വന്നിട്ടുണ്ട്. എല്ലാം ചെറിയ ചെറിയ ഇതായിട്ട് കാണിച്ച് കാണിച്ച് പോകുന്നതുകൊണ്ട് തന്നെ അതിൽ കുറേയൊക്കെ സംവിധായകൻ വിജയിച്ചു എന്നും പറയാം. പക്ഷേ അത് ഓഡിയൻസുമായിട്ട് കണക്റ്റ് ആകുന്നതിൽ വമ്പൻ പരാജയം നേരിട്ടിട്ടുണ്ട്. പിന്നെ പ്രഭാസിൻ്റെയും പൃഥ്വിരാജിൻ്റെയും ഫ്രണ്ട്ഷിപ്പിനെ ബേസ് ചെയ്തെടുക്കുന്ന ഒരു Cinema ആയതുകൊണ്ട് തന്നെ ആ ഫ്രണ്ട്ഷിപ്പ് പക്കയായിട്ട് ഓഡിയൻസുമായിട്ട് കണക്റ്റ് ആണ്. അതും നല്ല പക്കയായിട്ട് കണക്റ്റ് ആയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആസ് എ പടം കണ്ടൊരു പ്രേക്ഷകൻ എന്ന നിലക്ക് എനിക്കത് കണക്റ്റായിട്ടില്ല. അത്രമാത്രം മാരക ഫ്രണ്ട്ഷിപ്പ് എന്നുള്ള രീതിയിലൊന്നും പറയാനായിട്ട് എനിക്ക് ഒട്ടും തോന്നിയിട്ടില്ല. പിന്നെ ഈ സിനിമയിലെ മെയിനായിട്ടുള്ള സംഭവം, അല്ലെങ്കിൽ Cinema റിലീസായതിനു ശേഷം മെയിനായിട്ട് സോഷ്യൽ മീഡിയയിൽ കണ്ടുവരുന്നൊരു സംഭവമുണ്ട്. അതിനെക്കുറിച്ച് പറയാതിരിക്കാൻ പറ്റത്തില്ല. അതിനെക്കുറിച്ച് മെയിനായിട്ട് പറയാനാണ് നമ്മളെ ഇന്നത്തെ വീഡിയോ പ്ലാൻ ചെയ്തത്. പിന്നെ അതിൽ ഞാൻ കുറേ നെഗറ്റീവും പോസിറ്റീവും ഒക്കെ പറഞ്ഞൊരു review ടൈപ്പ് ആയി പോയി ഗൈസ്, ക്ഷമിക്കണം. കാര്യം Cinema റിലീസായ ടൈം മുതൽ ഭയങ്കര പോസിറ്റീവ് കൊടുക്കുന്ന കാര്യം ഞാൻ നേരത്തെ പറഞ്ഞു. സോഷ്യൽ മീഡിയയിൽ ഈ കമൻ്റ് ഇടുന്ന ആളുകളുണ്ടല്ലോ, സലാറിനെ പ്രശംസിച്ചുകൊണ്ട് ഭയങ്കര ഇതായിട്ട് കമൻ്റ് ഇടുന്ന ആളുകളിൽ നമുക്ക് DP ഒക്കെ നോക്കിയപ്പോഴത്തേക്ക് എനിക്ക് കൂടുതലും മനസ്സിലായത് ഭയങ്കരമായിട്ട് മമ്മൂട്ടി ഫാൻസിൻ്റെ പോസിറ്റീവ് റെസ്പോൺസ് വരുന്നുണ്ട് സിനിമയ്ക്ക്. അത് എന്തിനു വരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ Cinema കണ്ട് ഭ്രാന്തായ ആവേശത്തിൽ വരുന്നതാണെന്ന് തോന്നുന്നില്ല. കുറേയൊക്കെ അക്കൂട്ടത്തിൽ കട്ട ഡൈഹാർഡ് ലാലേട്ടൻ ഹേറ്റേഴ്സ് ഉണ്ടാവുമല്ലോ മമ്മൂട്ടി ഫാൻസായിട്ടുള്ള അവർ നേരെന്ന് പറയുന്ന സിനിമയ്ക്ക് പോസിറ്റീവ് റെസ്പോൺസ് വന്നുകൊണ്ട്, ഒരു ലാലേട്ടൻ സിനിമയ്ക്ക് പോസിറ്റീവ് റെസ്പോൺസ് വന്നു കഴിഞ്ഞാൽ ബോക്സ് ഓഫീസിൽ എന്താണ് നടക്കാൻ പോകുന്നതെന്നുള്ളത് ഹേറ്റേഴ്സിന് എല്ലാവർക്കും നന്നായിട്ട് അറിയാവുന്ന ഒരു കാര്യമാണ്. നേര് സിനിമയ്ക്കും അത് തന്നെ സംഭവിക്കും. വമ്പൻ വലിയ ബോക്സ് ഓഫീസ് ഫിഗറിലേക്ക് പോകുമെന്ന് എനിക്കറിയില്ല, പക്ഷേ ഡീസൻറ്റിന് മേലെ നിൽക്കുന്ന ഒരു ബോക്സ് ഓഫീസ് കളക്ഷൻ നേര് സിനിമയ്ക്ക് കിട്ടുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അതിലേക്ക് ആ Cinema എത്തും. അതിനൊരു തടസ്സമായിട്ട് ഇപ്പോൾ നിൽക്കുന്നൊരു Cinema എന്ന് പറയുന്നത് സലാറാണ്. അപ്പം സലാറിന് നെഗറ്റീവ് റെസ്പോൺസാണ് വരുന്നുണ്ടെങ്കിൽ നേരിന് കുറച്ചുകൂടി ആളുകൾ കൂടുതലായിട്ട് കയറാൻ സാധ്യതയുണ്ടാവും. അപ്പോൾ സലാറിന് കംപ്ലീറ്റ് പോസിറ്റീവ് കൊടുക്കാനായിട്ട് ഡൈഹാർഡ് ലാലേട്ടൻ ഹേറ്റേഴ്സ് ആയിട്ടുള്ള ഇക്ക ഫാൻസ് ഭയങ്കരമായിട്ട് ശ്രമിക്കുന്നുണ്ട്. ഇത് തിരിച്ച് സംഭവിക്കും. ഇപ്പം മമ്മൂട്ടിയുടെ ഒരു Cinema റിലീസ് ആകുമ്പോഴത്തേക്കും അപ്പുറത്ത് ഒരു ബിഗ്ഗസ്റ്റ് പാൻ ഇന്ത്യൻ റിലീസ് വരികയാണ്, മമ്മൂട്ടിയുടെ സിനിമയ്ക്ക് പോസിറ്റീവ് റെസ്പോൺസും അതിന് നെഗറ്റീവ് അല്ലെങ്കിൽ ഒരു മിക്സഡ് റെസ്പോൺസ് വരികയാണെങ്കിൽ അതിനെ ബൂസ്റ്റ് ചെയ്യാനായിട്ട് ആര് ശ്രമിക്കും? ലാലേട്ടൻ ഫാൻസ് ശ്രമിക്കും. സ്വാഭാവികമായിട്ടുള്ള ഒരു ഫാൻ ഫൈറ്റ് സംഭവം തന്നെയാണത്. ഗൈസ്, അതിനെക്കുറിച്ച് പറയാനായിട്ടായിരുന്നു നമ്മൾ ഈ വീഡിയോ ചെയ്തത്. നമ്മുടെ സബ്ജക്റ്റിൻ്റെ ബേസിക് കണ്ടന്റ് എന്ന് പറയുന്നത്, സബ്ജക്റ്റിൻ്റെ അല്ല, നമ്മുടെ വീഡിയോയുടെ ബേസിക് കണ്ടന്റ് എന്ന് പറയുന്നത് ഇതാണ് സംഭവം ഉദ്ദേശിക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഒരു അറിയാലോ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ലാലേട്ടൻ പടത്തിന് പോസിറ്റീവ് വന്നു കഴിഞ്ഞാൽ അത് ബോക്സ് ഓഫീസിൽ കൊളുത്തി കഴിഞ്ഞാൽ മറ്റൊരു പടത്തിനെ പോസിറ്റീവ് പറഞ്ഞ് ഈ പടത്തിനെ തകർക്കാം എന്ന് വിചാരിക്കേണ്ട, അല്ലെങ്കിൽ ഈ പടത്തിനെ നെഗറ്റീവ് പറഞ്ഞ് തകർക്കാം എന്ന് വിചാരിക്കേണ്ട. പിന്നെ ഈ Cinema കണ്ടതിന് ശേഷം എനിക്ക് രാജമൗലി എന്ന് പറഞ്ഞ ഡയറക്ടറിനോട് ഭയങ്കരമായിട്ടുള്ള റെസ്പെക്റ്റ് കൂടിയിട്ടുണ്ട് ഗൈസ്. കാര്യം ഒരു ബ്രാൻഡ് ഡയറക്ടർ, അതും ഭയങ്കര ബ്രഹ്മാണ്ഡ സിനിമകൾ ഡയറക്റ്റ് ചെയ്യുന്ന ഡയറക്ടർ കൺസിസ്റ്റൻ്റായിട്ട് നിൽക്കുക എന്ന് പറയുന്നത് ഭയങ്കര വലിയ പാടുള്ളൊരു കാര്യമാണ്. അത് രാജമൗലി വേറെ ലെവലാണ്. ഇപ്പോൾ ധീര കണ്ടപ്പോൾ വിചാരിച്ചു ഇങ്ങനെ ഇതിനേക്കാൾ വലിയൊരു പടം ചെയ്യാൻ പോകില്ല. അതിനുശേഷം മറ്റേ ഈഗ റിലീസായി, അത് കണ്ടപ്പോഴും സെയിം അഭിപ്രായം തോന്നി. പിന്നെ Baahubali, Baahubali 2, Triple R. Triple R എന്ന് പറയുന്നത് ലോകം മുഴുവൻ തരംഗമായിട്ടുള്ള സിനിമയാണ്. ലോകം മുഴുവൻ ഓസ്കാർ വേദികൾ ഉൾപ്പെടെ തരംഗമായൊരു ചിത്രം. പിന്നെ ശങ്കർ ഉൾപ്പെടെ അങ്ങനെ ആയിരുന്നു പുള്ളിക്കാരന്. പക്ഷേ എവിടെയോ പുള്ളിക്കൊന്ന് അടിപതറി പോയിട്ടുണ്ട്. ശങ്കർ വലിയൊരു കമ്പാക്ക് നടത്തുമെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. പ്രശാന്ത് നീലിൽ നിന്നും ആ ഒരു സംഭവം തന്നെ എക്സ്പെക്ട് ചെയ്തിരുന്നത്. സലാർ കണ്ടപ്പോഴത്തേക്കും കംപ്ലീറ്റ്ലി പുള്ളി ആ ഒരു ലെവലിലേക്ക് ഇനിയും വരാനുണ്ട് എന്ന് തോന്നുന്നു. പുള്ളിനെ എന്നും വിലയിരുത്താനും ക്രിട്ടിസൈസ് ചെയ്യാനും നമ്മളാരുമല്ല. നമുക്ക് സിനിമയുടെ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നമുക്ക് പറയാനുള്ള, നമുക്കിതൊന്നും പഠിച്ചിട്ടൊന്നുമില്ല, നമ്മളിതൊന്നും പഠിച്ചിട്ടൊന്നുമല്ല പറഞ്ഞാൽ ശരിയാണ്. പക്ഷേ എങ്കിലും നമുക്ക് ആ ഒരു സംഭവം സലാറിൽ നിന്ന് കിട്ടിയില്ല ഗൈസ്. അതുകൊണ്ടാണ് ഹോണസ്റ്റായിട്ട് പറയുന്നത്.
അപ്പം ഇതൊക്കെയാണ് സലാർ സിനിമയെ കുറിച്ച് നമുക്ക് തോന്നിയ കാര്യങ്ങൾ, അല്ലെങ്കിൽ സലാർ സിനിമയുടെ തകർച്ചയ്ക്ക് കാരണമായത് ഇങ്ങനെയുള്ള കാര്യങ്ങളാണ്. സലാർ Cinema തകർച്ച എന്ന് പറയുമ്പോൾ ബോക്സ് ഓഫീസിൽ വളരെ വലിയ തകർച്ചയൊന്നും നേരിടേണ്ടി വരത്തില്ല. നല്ല കളക്ഷൻ തന്നെ സിനിമയ്ക്ക് കിട്ടും. പാർട്ട് 2 വരുമ്പോൾ ചിലപ്പോൾ ഇതൊക്കെ പരിഹരിച്ച് കുറച്ചുകൂടി ബ്രില്യൻ്റ് ആയിട്ടായിരിക്കും എടുക്കാൻ പോകുന്നത്. ഹെവി റെസ്പോൺസിലേക്ക് പോകും. പക്ഷേ ഇന്ത്യയിൽ ടോട്ടൽ വേൾഡ് വൈഡ് അല്ലെങ്കിൽ ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ ഡങ്കി ആയിരിക്കും വിന്നറാകാൻ പോകുന്നത് എന്നാണ് എൻ്റെ ഒരു പ്രഡിക്ഷൻ. കേരള ബോക്സ് ഓഫീസിൽ നേരായിരിക്കും. അപ്പോൾ എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്യാം, ഫൈനൽ ബോക്സ് ഓഫീസ് കളക്ഷൻസ് ഒക്കെ വരട്ടെ. എന്തായാലും നിങ്ങൾക്ക് ഈ സിനിമയായിട്ട് ബന്ധപ്പെട്ട് തോന്നിയ കാര്യങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ ഇടുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്തിട്ട് കമൻറ്റ് ചെയ്യുക, ഇല്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്തിട്ട് കമൻറ്റ് ചെയ്യുക. രണ്ടാണെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണം. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ.